കേരള റവന്യൂ ഡിപ്പാർട്ട്‌മെന്റ് സ്റ്റാഫ് അസോസിയേഷൻ കാസർഗോഡ് ജില്ലാ സമ്മേളനത്തിന് സമാപനം. പ്രതിനിധി സമ്മേളനം സിപിഐ ജില്ലാ സെക്രട്ടറി സി.പി. ബാബു ഉദ്ഘാടനം ചെയ്തു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
ഫെബ്രുവരി 7, 8, 9 തീയതികളിൽ കൊല്ലത്ത് നടക്കുന്ന 34-ാം സംസ്ഥാന സമ്മേളനത്തിന്റെ മുന്നോടിയായാണ് കാസർഗോഡ് ജില്ലാ സമ്മേളനം സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടത്തിയ പ്രതിനിധി സമ്മേളനം സിപിഐ ജില്ലാ സെക്രട്ടറി സി.പി. ബാബു ഉദ്ഘാടനം ചെയ്തു.
ഒരു ഗവൺമെന്റിന്റെ നയങ്ങൾ, പരിപാടികൾ ക്രിയാത്മകമായി നടപ്പിലാക്കേണ്ടുന്നവരാണ് സർക്കാർ ജീവനക്കാർ, പ്രത്യേകിച്ച് റവന്യൂ ജീവനക്കാർ. റവന്യൂ വകുപ്പിനെ എല്ലാ വകുപ്പുകളുടെയും മാതാവെന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. ഇവിടെ സഖാവ് കരുണാകരൻ സൂചിപ്പിച്ചു, പൊതുസമൂഹത്തിന്റെ മുമ്പിൽ എല്ലാ വകുപ്പുകളെയും സംയോജിപ്പിച്ച് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടുന്ന ഒരു വകുപ്പാണ് റവന്യൂ വകുപ്പ്. അതിലേറ്റവും പ്രധാനപ്പെട്ട, പൊതുസമൂഹത്തിന്റെ മുമ്പിൽ അവർക്ക് താങ്ങായി തണലായി മാറേണ്ടവരാണ് പ്രത്യേകിച്ച് റവന്യൂ ജീവനക്കാർ എന്ന കർത്തവ്യം, ആ ഒരു തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകും. പ്രത്യേകിച്ച് ജോയിന്റ് കൗൺസിലിന്റെ അംഗങ്ങൾക്കെല്ലാം ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു.
ജില്ലാ പ്രസിഡന്റ് എം വിനോജ് അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം ചെയർമാൻ കരുണാകരൻ കുന്നത്ത് സ്വാഗതം പറഞ്ഞു. KRDSA general secretary M M Najeem സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കെആർഡിഎസ്എ സെക്രട്ടേറിയറ്റ് അംഗം പി ഷാനവാസ്, ജോയിന്റ് കൌൺസിൽ ജില്ലാ സെക്രട്ടറി സി കെ ബിജുരാജ് തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി റിജേഷ് ടി പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ ട്രഷറർ മോഹനൻ എൻ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. തുടർന്ന് യാത്രയയപ്പ് സമ്മേളനവും നടത്തി. എം വിശ്വംഭരൻ ചടങ്ങിന് നന്ദി അറിയിച്ച് സംസാരിച്ചു. ശേഷം പുതിയ ഭാരവാഹികളെയും കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. സംസ്ഥാന സമ്മേളന പ്രതിനിധികളെയും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.